പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തേങ്ങയൊക്കെ പൊതിച്ച് എന്തുവാ പരിപാടി എന്നല്ലയോ? അതൊരു കാര്യമുണ്ട്, ഒരു സാധനം ഉണ്ടാക്കാൻ. എല്ലാവരും ഉണ്ടാക്കുന്നതാ, രുചികരമായൊരു സാധനമാണ്. ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഒരു തേങ്ങ പൊതിക്കുവാണ്. കുറച്ചു നേരം മെനക്കെട്ട ഒരു പണിയാണ് ചമ്മന്തിപ്പൊടി. തേങ്ങ തിരുമ്മി ഇതെല്ലാം വറുത്തെടുക്കണം. പിന്നെ പക്ഷേ ഉണ്ടാക്കിയാൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കുടിക്കാൻ നല്ല സാധനമാണ്. അതിനുവേണ്ടി തേങ്ങ ഞാൻ പൊതിച്ച് വെച്ചിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങയാണ് വേണ്ടത്. തേങ്ങ ഞാനൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. തിരുമ്മിയപ്പം ദാണ്ട് പല സൈസിലാണ്. പിന്നെ അതിനുവേണ്ടി ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് തുടങ്ങിയവയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഇത് വറക്കാൻ നേരം പല ഇതായിപ്പോൾ മൂപ്പ്, അതിനുവേണ്ടി ഒരേ ലെവലാകാൻ വേണ്ടിയാണ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തത്. ഇത് അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ വെച്ച് നല്ലവണ്ണം ഇളക്കി വറുത്തെടുക്കണം. അതിനുവേണ്ടി തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ഒരു മണിക്കൂറോളം മെനക്കെട്ട ഒരു ഇതാണ് ചമ്മന്തിപ്പൊടി. പക്ഷേ ഏറ്റവും രുചികരമായ ഒരു വിഭവവുമാണ്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടുപ്പിൽ വെച്ചും ചെയ്യാം, പക്ഷേ തീ കൂടുതലായിരിക്കും. അപ്പോഴിത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഗ്യാസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം, മിനിമം ചെയ്ത് വെക്കാം. അങ്ങനെ ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഓപ്ഷണലാണ്, ഞാൻ പിന്നെ രണ്ടല്ലി ചേർത്തതേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് വയറുവേദന അതൊക്കെ മാറാൻ വേണ്ടിയാണ് വെളുത്തുള്ളി. പിന്നെ കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. വറ്റൽമുളകില്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി. ഞാനിപ്പം രണ്ട് മൂന്നാല് വറ്റൽമുളക് ചേർത്തു. പിന്നെ ഇതിൻ്റെ കൂടെ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കരുത് ഒരു കാരണവശാലും. അതിലേക്ക് മൂന്നാലഞ്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില പറമ്പിൽ ഇത്രയേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ചേർക്കാമായിരുന്നു. പിന്നെ ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കുന്ന കൂട്ടത്തിൽ നമ്മളിവിടെ തന്നെ നിൽക്കണം, വേറെ എങ്ങും പോകരുത്, അടിയിൽ പിടിക്കും. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ചെറിയൊരു സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ചമ്മന്തിപ്പൊടിക്ക് ചെറിയൊരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഉഴുന്നുപരിപ്പ് ചേർത്തത്. ഇത് നന്നായി ഇളക്കിയെടുക്കണം. വേണമെങ്കിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല, തേങ്ങായേന്ന് എണ്ണ ഇറങ്ങും. നന്നായി ഒന്ന് മൂപ്പിക്കണം. ഇതേ മുമ്പലത്തേലും കളറ് മാറി വരുന്നുണ്ട്. തുടരെ തുടരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്തു. അത് കുറവായിരുന്നു, ലാസ്റ്റിൽ ഞാനത് ബാലൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് എൻ എസിൻ്റെ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ഒരു ചെറിയ കാൽ സ്പൂണ് മതിയാകും. കുഞ്ഞുങ്ങൾക്ക് വയറ് സംബന്ധമായ വേദനയുണ്ടെന്നൊക്കെ ചിലപ്പോൾ പറയത്തില്ലേ, വിരയുടെ അസുഖം. അപ്പോൾ അങ്ങനെ വയറിൽ വേദനയ്ക്കൊക്കെ ഒരു ശമനം കിട്ടാൻ വേണ്ടിയാണ് ഈ കായപ്പൊടിയൊക്കെ ചേർക്കുന്നത്. കായപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ചേർക്കാറുണ്ട്. അത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ആഹാരത്തിലൊക്കെ ഉൾപ്പെടുത്തണം, കാരണം രോഗപ്രതിരോധ ശക്തിയുണ്ട്. അതിൽ പനിയൊക്കെ പെട്ടെന്ന് വരാതെ ഇരിക്കാനും, അഥവാ പെട്ടെന്ന് വന്നാലും അത് ഒരുപാട് പനി കൂടി ന്യൂമോണിയ ഒന്നും ആകാതൊക്കെ ഇരിക്കാൻ ഈ കുരുമുളക് പൊടിയൊക്കെ സഹായിക്കുന്നുണ്ട്. രോഗപ്രതിരോധ ശക്തി അതിന് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ മീൻ വറക്കാൻ നേരമൊക്കെ ചേർക്കാറുണ്ടല്ലോ, ചിക്കൻ കറി, ഇറച്ചിക്കറി എല്ലാത്തിനും ചേർക്കാറുണ്ട്. ഞാനിവിടെ ചമ്മന്തിപ്പൊടിക്കും കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, ഞാനൊരു ചെറിയ സ്പൂണ് മുളക് പൊടി എടുത്തു. കാരണം കുഞ്ഞുങ്ങൾക്ക് എരിവ് ഒരുപാട് വേണ്ട. ഓരോരുത്തരും അവരവരുടെ ആവശ്യത്തിന് മുളക് പൊടി എടുക്കാവുന്നതാണ്. മുളക് പൊടി ചേർത്തതിന് ശേഷം അത് നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. തുടരെ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കളറ് ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഒരുപാട് മൂപ്പിക്കേണ്ടവർക്ക് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് നിർത്തുവാണ്, കാരണം കുഞ്ഞിന് പനിയായതുകൊണ്ട്. പിന്നെ അതിലേക്കൊരു നെല്ലിക്ക വലിപ്പത്തിന് പിഴിപുളി ചേർത്തിട്ടുണ്ട്. അത് മിക്സിക്കകത്ത് പൊടിക്കാൻ നേരം ചേർത്താലും മതി. ഞാനിത് കാണിക്കാൻ വേണ്ടി ചേർത്തതാണ്. ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത് സ്കിപ്പ് ചെയ്തു പോകും, അതുകൊണ്ട് പുളി ചേർത്തത് കാണിച്ചതാണ്. പിന്നെ അത് ഞാൻ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കഴിക്കാൻ കാണും. നല്ല ആവി പറക്കുന്ന ചൂട് ചോറും അതിൻ്റെ കൂടെ മുട്ട പൊരിച്ചതും ഇച്ചിരി തൈരും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് നമുക്കുണ്ണാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല രുചികരമായ വിഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.